നേരത്തെ CPI council ഹൈദരാബാദിൽ ചേർന്ന സമയത്ത് ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് രാഹുൽ മത്സരിക്കുന്നതിനകത്തുനിന്ന് ഒഴിയണമെന്നുള്ള ചർച്ചകളൊക്കെ പാർട്ടിക്കകത്ത് നേതാക്കൾ പങ്കുവച്ചിരുന്നു. അപ്പോൾ ഇനിയായാലും ഇന്ത്യ മുന്നണിയിൽ രണ്ട് പ്രധാന നേതാക്കൾ പരസ്പരം മത്സരിക്കുന്നത് BJPക്ക് ഒരു പൊളിറ്റിക്കലി അവർക്കൊരു ഗുണകരമാകത്തില്ലേ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ?
ഞങ്ങളുടെ പാർട്ടിയുടെ അടുത്ത സമീപ സമയത്ത് നടന്ന ഹൈദരാബാദിൽ വെച്ച് നടന്ന ദേശീയ നിർവാഹക സമിതിയും ദേശീയ കൗൺസിലും പാർട്ടി ഇത്തരത്തിലൊരു ചർച്ചകൾ നടത്തിയിട്ടില്ല. പാർട്ടി എവിടെയൊക്കെ പാർട്ടിക്ക് മത്സരിക്കണം, ഇത് 4 സീറ്റ്, കേരളത്തിലുള്ള 4 സീറ്റുകളും അത് കഴിഞ്ഞ കുറേ കാല തെരഞ്ഞെടുപ്പുകളിലായി ഞങ്ങൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് കേരളത്തെക്കുറിച്ചൊരു പ്രത്യേക ചർച്ചകളൊന്നും അവിടെ നടന്നില്ല. പക്ഷേ എവിടെയൊക്കെ നമുക്ക് മറ്റ് രാജ്യത്തെ എവിടെയൊക്കെ സ്ഥലങ്ങളിൽ ഏതൊക്കെ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ സാധിക്കും, ഏതൊക്കെ മത്സരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ച സ്വാഭാവികമായും നടന്നിരുന്നു. പക്ഷേ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെയോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ പേര് വെച്ചുകൊണ്ടോ ഉള്ള ഒരു ചർച്ചകളൊന്നും അവിടെ നടന്നില്ല. ഇന്ന് സംസ്ഥാന കൗൺസിൽ ചേരുകയും ആ കൗൺസിലാണ് തീരുമാനങ്ങൾക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പാർട്ടിയുടെ ഉത്തരവാദിത്തമുള്ള ഒരു പ്രവർത്തക നിലയിൽ തീർച്ചയായിട്ടും ആ തീരുമാനത്തെ ഞാൻ പരിപൂർണമായും ആ തീരുമാനത്തെ സ്വീകരിക്കുന്നു, ഏറ്റെടുക്കുന്നു.
ഇപ്പൊ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ളത് കോൺഗ്രസ് ആണ്. അപ്പോൾ രാഹുൽ ഗാന്ധി അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ BJPക്കെതിരെയല്ലേ ശരിക്കും രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത്? ആ രീതിയിലല്ലേ സന്ദേശം നൽകേണ്ടത്?
അല്ല, എന്നോട് എൻ്റെ പാർട്ടിയെ സംബന്ധിച്ചല്ലേ എനിക്ക് പറയാൻ പറ്റൂ. അത് കോൺഗ്രസ് തീരുമാനിക്കേണ്ടതാണ്. കോൺഗ്രസ് പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ അവരൊക്കെ ആർക്കെതിരെ പൊരുതണം ഫാസിസത്തെ ഡിഫീറ്റ് ചെയ്യാൻ എന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്.
കഴിഞ്ഞ 5 വർഷത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനത്തെ എങ്ങനെയായിരിക്കും വിലയിരുത്തുക MP എന്ന നിലയിൽ?
ഞാൻ അത് വിലയിരുത്താൻ ഇപ്പോൾ ഞാൻ തയ്യാറല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു wayanad എന്ന മണ്ഡലത്തിലെ ഒരു സ്ഥാനാർത്ഥിയായി പാർട്ടി എന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, കാരണം ഇതെൻ്റെ ആദ്യത്തെ ഒരു ഇതുപോലുള്ളൊരു തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ സ്ഥാനാർത്ഥിത്വമാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ുള്ള പാർട്ടി നേതാക്കളൊക്കെ കാണിച്ചു തന്നിട്ടുള്ളത്, മനസ്സിലാക്കി തന്നിട്ടുള്ളത്, ഒരു സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അത് ജനപ്രതിനിധിയാണ്. ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ആ ജനങ്ങളുടെ കൂടെ ജനത്തിനോടൊപ്പം അവരുടെ എല്ലാ അവരേത് ഘട്ടങ്ങളിലൂടെ നല്ല ഇതിലൂടെയായാലും കെട്ടതിലൂടെയായാലും അവർ കടന്നു പോകുമ്പോൾ അവരോടൊപ്പം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത് അവർക്ക് നൽകുന്ന ഒരു ഔദാര്യമല്ല, പക്ഷെ അത് അവരുടെ അവകാശം കൂടിയാണ്. ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ അത് ജനത്തിനോടൊപ്പം അവരുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അവരുടെ എല്ലാ ആവശ്യങ്ങളിലും അവരോടൊപ്പം ഉണ്ടാകുന്ന ആളായിരിക്കണമെന്ന് ആ ഒരു വാഗ്ദാനമാണ് നിങ്ങളിലൂടെ വയനാട്ടിലെ ജനങ്ങളോട് എനിക്കിപ്പോൾ പറയാനുള്ളത്, നിങ്ങളോടൊപ്പം നിങ്ങളുടെ എല്ലാ നല്ലതിലും നിങ്ങളുടെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലുമൊക്കെ ഞാൻ നിങ്ങളുടെ ഒരു നാട്ടുകാരിയാണ്. വയനാട് നിന്നുകൊണ്ടാണ് എൻ്റെ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള ബാലപാഠങ്ങൾ ഞാൻ പഠിച്ചത് വയനാട്ടിൽ നിന്നാണ്. വയനാട്ടിലെ മുക്കിലും മൂലയിലും പോയി പാർട്ടി മഹിളാ സംഘത്തിൻ്റെ പ്രവർത്തനവും വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ പ്രവർത്തനവും നടത്തിയിട്ടുള്ള ആളാണ്. wayanad എനിക്ക് പുതിയ ഇടമല്ല. അതുപോലെ തന്നെ ഞാൻ വരുന്ന സ്ഥലം, ഞാൻ കണ്ണൂർ ജില്ലയിലെ ആറളം പഞ്ചായത്തിൽ നിന്നുള്ള ആളാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ആദിവാസി റീസെറ്റിൽമെൻറ്റ് മേഖലയിൽ നിന്ന് വരുന്ന ആളാണ്. അവിടെയും ഈ എല്ലാവിധ അവിടുത്തെ പ്രശ്നങ്ങളും വയനാട്ടിലെ പ്രശ്നങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതൊക്കെ അനുഭവിച്ചും നേരിട്ട് കൊണ്ട് വരുന്ന ഒരാളാണ്. അതുകൊണ്ട് ആ ജനത്തിനോടൊപ്പം, മണ്ഡലത്തിലെ ജനത്തിനോടൊപ്പം ഞാൻ ഉണ്ടാകും ഏതവസരത്തിലും എന്നുള്ളതാണ് ഈ അവസരത്തിൽ ആദ്യമായി നിങ്ങളിലൂടെ എനിക്ക് അവരോട് അറിയിക്കുവാനുള്ളത്.
അങ്ങനെ പറയുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഉണ്ടായിരുന്നില്ല എന്നാണോ
ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളത്, എൻ്റെ പാർട്ടി എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ഞാൻ പറയുന്നു.
കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത് രാഹുൽ ഗാന്ധി. ഇത്തവണ ഏത് മട്ടിലാണ് വിജയപ്രതീക്ഷ CPI കാണുന്നത്?
അല്ല, ജയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ജയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ മത്സരമെന്ന് ഒരു തെരഞ്ഞെടുപ്പ് മത്സരമെന്ന് പറഞ്ഞാൽ അത് ജയിക്കാൻ വേണ്ടിയാണ്.
എന്നാണ് വയനാട്ടിലേക്ക് എത്തുക?
1-ാം തീയതി.
പ്രചാരണം തുടങ്ങുന്ന 1-ാം തീയതി.
അന്നേരം.
എന്തോ അല്ല, 1-ാം തീയതി ഞാൻ മണ്ഡലത്തിലെത്തും, വയനാട്ടിലെത്തും 1-ാം തീയതി.
1-ാം തീയതി പ്രചാരണം തുടങ്ങും. പോകുന്നുണ്ടോ? ശരി.